കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ 19-ാമത് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ പരിപാടികളോടെ നടന്നു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ 19-ാമത് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി സംഘടനാ പ്രസിഡന്റ് എൻ സുകുമാരപിള്ളയുടെ അധ്യക്ഷതയിലാണ് നടന്നത്. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പുതിയ കാലഘട്ടത്തിൽ പണമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിദാനമെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ പോലെ വലിയ മനുഷ്യരൊന്നും ചിലപ്പം അവരുടെ മനസ്സേ പൊറുക്കില്ല. കാരണം അവർ കണ്ടിട്ടുണ്ട് ഒരു കാലഘട്ടം, നമ്മൾ കാണാത്തൊരു കാലഘട്ടം അവർ കണ്ടിട്ടുണ്ട്. പണ്ട് PKS ഞങ്ങളോട് പറയുമായിരുന്നു, നന്നായിട്ട് കഞ്ഞിവെള്ളം പോലും കിട്ടത്തില്ലായിരുന്നു വീട്ടിൽ. PK ചന്ദ്രനന്ദൻ ഞങ്ങൾ പാർട്ടി ഓഫീസിൽ ചെല്ലുമ്പോൾ ഭയങ്കര അഡ്വൈസാണ്, പണ്ട് കഞ്ഞിവെള്ളം പോലും കിട്ടത്തില്ലായിരുന്നു വീട്ടിലൊക്കെ, വല്ലതും കിട്ടിയാലായി എന്ന് പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് രാഷ്ട്രീയം, ഇങ്ങനെ മതി രാഷ്ട്രീയം എന്ന് കരുതുകയാണ്. അവിടെയാണ് മഹാത്മാഗാന്ധിയുടെ ചിന്തകളുടെ, മഹാത്മാഗാന്ധിയുടെ രൂപത്തിന്റെ പോലും പ്രസക്തി അവിടെയാണ്. അങ്ങനെ തടിച്ചു വീർത്ത് സുഖഭോഗങ്ങളിൽ കഴിയുന്നവരല്ല രാഷ്ട്രീയ നേതാക്കന്മാർ. അങ്ങനെ ആവാനേ പാടില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അത് കുറേ സുഖഭോഗങ്ങൾ ത്യജിക്കേണ്ടി വരും പൊതുപ്രവർത്തനത്തിൽ പോകുമ്പോഴത്തേക്കും. ആ തരത്തിലുള്ള മാതൃകകൾ വരട്ടെ. വാർപ്പ് മാതൃകകളല്ല വേണ്ടത്, നല്ല മാതൃകകൾ, നല്ല മാതൃകകൾ തീർച്ചയായിട്ടും വരട്ടെ. അത് ഞാൻ പറഞ്ഞ ആ കുട്ടികളെ പോലുള്ളവർ പ്രതീക്ഷ നൽകിപ്പോയി കുറച്ച് എങ്കിലും പുതിയ തലമുറയിൽ ഒരിക്കലും ശുഭകരമല്ലാത്ത ധാരാളം മോശപ്പെട്ട ശീലങ്ങൾ പുതിയ തലമുറയിലേക്ക് കടന്നു വരുന്നതിനൊരു വലിയ കാര്യവും സിനിമ ഇൻഡസ്ട്രിയാണ്. എളുപ്പത്തിൽ പണം ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് ജീവിക്കുക, ആരെയും നോക്കേണ്ട കാര്യമില്ല. എന്താ കുറേ പേരിങ്ങനെ പുറകെ നടക്കും അല്ലേ? ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, കട ഉദ്ഘാടനത്തിന് നടിമാരെ കൊണ്ടുവരിക, ലക്ഷക്കണക്കിന് രൂപയാണ് കൊടുക്കുന്നത്. എന്തിനാ കൊടുക്കുന്നത് ആ ലക്ഷക്കണക്കിന് രൂപ? ആ കടക്കാർ വിചാരിക്കും ഒരു പാവപ്പെട്ടവന് വീട് വെക്കുമ്പോൾ ആ പാവത്തിന് വീട് വെക്കാനില്ല, ആ 2 ലക്ഷം അവന് കൊടുത്തിട്ട് അവനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് വിചാരിക്കാത്തതുണ്ട്. ഒരു സാധുവാണ്, അല്ലെങ്കിൽ അവന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവൻ എൻ്റെ കട ഉദ്ഘാടനം ചെയ്താൽ അത് അപ്പൊ പൊങ്ങച്ചം. അതാണ് പ്രശ്നം. കുറെ മാറേണ്ടതായിട്ടുണ്ട്. നല്ല ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ടും ഇത്തരത്തിലുള്ള നല്ല സൗഹൃദങ്ങളും കൂട്ടായ്മകളും നമ്മൾക്ക് വളർത്തിക്കൊണ്ട് വരാമെന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ആ കാലഘട്ടത്തിന്റെ മധുരം നിറഞ്ഞ ഓർമ്മകളിൽ എന്തുമാത്രം നല്ല ഓർമ്മകളായിരിക്കും നിങ്ങൾക്ക് അയവിറക്കാനുണ്ട്. ഈ കായംകുളം പട്ടണത്തെ എങ്ങനെയായിരുന്നു നിങ്ങൾ അന്ന് കണ്ടത്? ഇന്ന് മാറിപ്പോയ ഈ പട്ടണം എങ്ങനെയാണ് ഇരിക്കുന്നത്? വികസനത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അതിനപ്പുറത്തേക്ക് നല്ല ഓർമ്മകൾ, നല്ല ഓർമ്മകൾ, നല്ല ഒരു കൾച്ചർ, പരസ്പര സ്നേഹം, മതിലുകളില്ലാത്ത വീടുകൾ, ഇങ്ങനെ എന്തെല്ലാം നിങ്ങൾക്ക് ഓർക്കാനുണ്ടാവും ഇന്ന്. ആ നല്ല ഓർമ്മകൾ നിങ്ങൾ പങ്കുവെക്കട്ടെ.
P A Backer, advocate K Gopinathan, Sreehari Kottirethu, Koshy K George, Kumbalath Madhukumar, Premjith Kayamkulam, Thomas Pranala Varghese, Krishnan Namboothiri, C Prasannakumar, Harikumar Kottaram, B S Krishnakumar, P Nandakumar, professor Muhammad Sherif, Biju Joseph, G Vinayan, V S Anilkumar, N K Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.